നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. World Cup ഇന് ഇനി ഒരു വർഷം സമയമില്ല, ഒരു വർഷത്തിൽ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ഫുട്ബോൾ ലോകം പതിയെ World Cup മൂഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. യെസ്, ലാറ്റിൻ അമേരിക്കയിലേക്ക് World Cup ക്വാളിഫയർ മത്സരങ്ങൾ തീരാറായി. ഒറ്റ റൗണ്ടേ ബാക്കിയുള്ളൂ. അത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് തീരും. യൂറോപ്പിലെ World Cup ക്വാളിഫയർ മത്സരങ്ങൾ കുടുംബിരി കൊണ്ട് മുന്നോട്ട് പോകുന്നു. അടുത്ത മാസം ഇന്റർനാഷണൽ ബ്രേക്ക്, നവംബറിൽ ഇന്റർനാഷണൽ ബ്രേക്ക്, അതോടുകൂടി തീരും World Cup ക്വാളിഫയർ. പിന്നെ പ്ലേ ഓഫ്, മാർച്ചിലെ പ്ലേ ഓഫുകളേ ഉള്ളൂ. ഡിസംബർ 5-ന് World Cup ഇന്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പും ഉണ്ടാകും. ചുരുക്കത്തിൽ World Cup ആയി ഇങ്ങെത്തിക്കഴിഞ്ഞു. ഇത്തവണത്തെ World Cup ഇൽ കൂടുതൽ കിരീട സാധ്യത ആർക്കാണ്? നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. സ്കോർ 90 20 ടീമുകളുടെ സാധ്യത അവതരിപ്പിക്കുന്നുണ്ട്. 48 ടീമുകളാണ് അടുത്ത World Cup ഇനുണ്ടാകുക. പക്ഷേ പ്രമുഖമായിട്ടുള്ള 20 ടീമുകളുടെ സാധ്യതയാണ് അവർ അവതരിപ്പിക്കുന്നത്. ബുക്ക് മേക്കേഴ്സിൻ്റെ ഓഡ്സ് വെച്ച് ആണ് ഇത് ഇപ്പം അവതരിപ്പിക്കുന്നത്. സോ 1% പ്രോബിലിറ്റിയാണ്, 1% സാധ്യതയാണ് സ്വീഡൻ, ജപ്പാൻ, ഓസ്ട്രിയ ടീമുകൾക്ക് അവർ കൊടുക്കുന്നത്. 1% സാധ്യത World Cup നേടാൻ. 2% സാധ്യതയുണ്ട് മെക്സിക്കോക്ക്, അതുപോലെ തന്നെ ഡെൻമാർക്കിന്, Croatia ക്ക്, USAക്ക്, നോർവേക്ക്, അതുപോലെ തന്നെ കൊളംബിയക്ക്, ഉറുഗ്വായ്ക്ക്. ഈ ടീമുകൾക്കൊക്കെ 2% സാധ്യതയാണ് World Cup നേടാൻ ഇപ്പോൾ കണക്കാക്കുന്നത്. 3% സാധ്യത ഇറ്റലിക്കും ബെൽജിയത്തിനുമുണ്ട് എന്നാണ് അവരുടെ കണക്ക്. 4% സാധ്യതയാണ് Netherlands ഇനുള്ളതെങ്കിൽ 7% സാധ്യതയാണ് ജർമ്മനിക്കുള്ളത്. 8% സാധ്യത Cristiano Ronaldo യുടെ Portugal ഇനുണ്ടെന്ന് പറയുന്നു. 9% Argentina യുടെ World Cup കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. 10% England ഇൻ്റെ World Cup കിരീട സാധ്യതയെങ്കിൽ 11% ഫ്രാൻസിൻ്റെയും Brazil ഇൻ്റെയും World Cup കിരീട സാധ്യത. 14% സ്പെയിനിൻ്റെ സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. അതായത് ഏറ്റവും അധികം കിരീട സാധ്യത അടുത്ത World Cup ഇൽ ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത് സ്പെയിനിനാണ്. ഇനി കേൾക്കണം, രണ്ടാമത് വരുന്നു Brazil, ഒപ്പം ഫ്രാൻസും. England മൂന്നാമത് വരുമ്പോൾ നാലാമതാണ് Argentina യുടെ സാധ്യത കണക്കാക്കുന്നത്. ഏതായാലും ഇത് ബുക്ക് മേക്കേഴ്സ് ഓട് വെച്ചുകൊണ്ടുള്ളതാണ്. അങ്ങനെയാണ് ബെറ്റിംഗ് മാർക്കറ്റിൽ ഇപ്പോൾ ബെറ്റ് വെക്കാൻ ആളുകൾ തയ്യാറാവുന്നത്. കൂടുതൽ സാധ്യത സ്പെയിനിന്, രണ്ടാമത് Brazil ഉം ഫ്രാൻസും, മൂന്നാമത് England, നാലാമത് Argentina, അഞ്ചാമത് Portugal, ആറാമത് ജർമ്മനി, ഏഴാമത് Netherlands. ഈ രൂപത്തിലേക്കാണ് ഇപ്പം സാധ്യതകൾ കണക്കാക്കപ്പെടുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.